ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. കെ എസ് എസ് പി യൂ കോട്ടാങ്ങൽ unit convention നടത്തി.
ബ്ലോക്ക് സെക്രട്ടറി കെ രാജശേഖരക്കുറുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കെ എസ് എസ് പി യൂ സിന്ദാബാദ്. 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 സിന്ദാബാദ്, സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. കെ എസ് എസ് പി യൂ സിന്ദാബാദ്. കെ എസ് എസ് പി യൂ സിന്ദാബാദ്. നീലപതാക സിന്ദാബാദ്.
ബ്ലോക്ക് പ്രസിഡന്റ് വി എസ് ശശിധരൻ നായർ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ വിജയകുമാർ പുതിയ അംഗങ്ങളെ സംഘടനയിലേക്ക് സ്വീകരിച്ചു.
ബ്ലോക്കിലും സംഘടന മുമ്പോട്ട് പോ വെക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് ഊർജം പകരുന്നത്. എല്ലാ പ്രവർത്തന പ്രവർത്തനങ്ങളിലും വളരെ നമ്മുടെ അവകാശങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്ത് എവിടെ കഷ്ടതയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ജനവിഭാഗമുണ്ടോ അവരെ കൈത്താങ് കൊടുത്ത് സഹായിക്കുന്നതിന് സാമൂഹ്യ പ്രതിബദ്ധ മനോഭാവത്തോടുകൂടി പ്രവർത്തുന്ന ഒരു സാമൂഹ്യ പ്രസ്ഥാനമായിട്ട് ഇന്ന് കെ എസ് എസ് പി യു മാറിയിട്ടുണ്ടെന്നുള്ളത് ചരിത്ര സത്യമാണ്. അതിന്റെ അംഗീകാരം നമുക്ക് എല്ലാ മേഖലകളിലും കിട്ടുന്നുണ്ട്.
യോഗത്തിൽ James Joseph, A H Shamsuddin, A C Jose, Jolly K Joseph, Laila B V, K N Raveendran എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandalam.